ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. എനിക്കിന്ന് ഒരു സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ. നമ്മളെ ഡോക്ടർ റോബി രാധാകൃഷ്ണൻ ഇതാ വീണ്ടും ഒരു അവാർഡ് തേടിയെത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഇതിൽ ഒരു പൊൻ തൂവൽ കൂടി വന്നിരിക്കുകയാണ്. കാരണം കഴിഞ്ഞ മാസവും അദ്ദേഹത്തിന് ഒരു അവാർഡ് കിട്ടി. ഇതാ ഈ മാസവും ഇത് ഈ ജൂലൈ മാസത്തിലും 27-ാം തീയതി ഒരു അവാർഡ് അദ്ദേഹത്തിന് കിട്ടുകയാണ്. അതായത് പോപ്പുലർ ഫേസ് അവാർഡാണ് അദ്ദേഹത്തിന് കിട്ടുന്നത്. 2024 കേരളത്തിലെ ഉള്ളതാണ്, കേരളത്തിന്റെ ഇതിലാണ് കിട്ടുന്നത്. കാരണം അദ്ദേഹം ഒരുപാട് ഒരുപാട് കാരണം ഇതൊക്കെ കേൾക്കുമ്പോഴും കാണുമ്പോഴും കാരണം പലരും ഈ കഴിഞ്ഞ അവാർഡ് കിട്ടിയപ്പോഴും പറഞ്ഞു ഇതൊക്കെ പേര് കേൾക്കാത്ത ഒരു അവാർഡ് ദാനമാണ് എന്നൊക്കെ കിട്ടിയത്. ആരാ എവിടെന്നോ എന്തൊക്കെ ആയിരുന്നാലും ഒരു അവാർഡ് എന്നൊക്കെ പറയുമ്പോൾ ഒരു നമുക്ക് നമ്മളൊരാൾ ഒരാളെ അംഗീകരിച്ച് തരുന്ന ഒരു ഇതിന് ഒരു വലിയ വില തന്നെ ഉണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലാകാത്തതുകൊണ്ടാണ് ഈ പറയുന്ന ആൾക്കാർക്ക് നമ്മളെ കൊണ്ട് എന്തെങ്കിലും നേടാൻ പറ്റുന്നുണ്ടോ എന്ന് ആദ്യം മനസ്സിലാക്കുക. ഈ പറയുന്ന ഒരു കഴിഞ്ഞ എൻ്റെ മെസ്സേജിന്റെ അടിയിലും അദ്ദേഹത്തിന്റെ ഇതിലൊക്കെ ഇട്ടേക്കുന്നത് കണ്ടു, പലരുടെ മെസ്സേജിന്റെ അടിയിലും പലരും ഇട്ടേക്കുന്നത് ഞാൻ കണ്ടു. അതുകൊണ്ടാണ് പറയുന്നത് ഇതൊക്കെ ഒരു ചുമ്മാ വെറുതെ കിട്ടുന്നതൊന്നുമല്ല ഒരു അവാർഡ് എന്ന് പറഞ്ഞാൽ. ഇത്രയും പേരിൽ നിന്നും ഒരാളിനെ തിരഞ്ഞെടുക്കുമ്പോൾ അദ്ദേഹത്തിന് അതൊരു അംഗീകാരം തന്നെയായിട്ടാണ് എനിക്ക് കണക്കാക്കുന്നത്. അതെല്ലാം നമുക്ക് നിങ്ങൾ പറയും കണക്ക് പൈസ കൊടുത്തോ ഇതൊന്നും വാങ്ങേണ്ട കാര്യങ്ങളല്ല, ഓരോരുത്തർ തിരഞ്ഞെടുക്കുന്നതും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അദ്ദേഹത്തിന് വീണ്ടും ഒരു അവാർഡ് കിട്ടിയിരിക്കുന്ന അതിന്റെ വലിയ വളരെ സന്തോഷവുമായിരിക്കുകയാണ്. കാരണം കുറേ ദിവസങ്ങൾ അദ്ദേഹം കുറെ കാലം, അതായത് ഒരു 2 വർഷക്കാലമായി അദ്ദേഹം ബിഗ് ബോസിൽ നിന്നിറങ്ങി. ബിഗ് ബോസിൽ എന്നിട്ടിപ്പോ 2 വർഷം കഴിഞ്ഞു, രണ്ടര വർഷം അടുപ്പിച്ചായി, 2.5 വർഷം ആയി എന്ന് തന്നെ പറയാം, 2.5 വർഷമാവും. അപ്പോൾ ഇത്രയും കാലം അദ്ദേഹം ഇവിടെ ഇങ്ങനെ ഈ ലൈവിൽ തന്നെ ആർക്കും ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിൽ ആർക്കും കിട്ടാത്ത ഒരു ഇതാണ് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നത്. കാരണം അദ്ദേഹത്തിന് എല്ലാ കാരണം ഇപ്പൊ എത്രയോ പേര് ജയിച്ച് കപ്പ് വാങ്ങുകയൊക്കെ ചെയ്തു. ഇത് ജയിക്കാതെ ഒരു കപ്പും വാങ്ങാതെ ഒരു വെറും 65 ദിവസം നിന്ന് ബിഗ് ബോസിൽ നിന്ന് പേരെടുത്ത് വന്ന ഡോക്ടർ റോബി രാധാകൃഷ്ണൻ ഒരുപാട് ജനങ്ങളുടെ ഹൃദയങ്ങളിൽ ആ ചേക്കേറുകയും അതുപോലെ തന്നെ അദ്ദേഹത്തെ ഒരുപാട് പേര് ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം അത് അവാർഡുകൾ കാരണം ഒരുപാട് ഒരുപാട് കാരണം ഈ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷം അവാർഡിന്റെ പൊടിപൂരം തന്നെയായിരുന്നു ഒരുപാട് അവാർഡുകൾ. കാരണം അതിനു മുമ്പേ അദ്ദേഹം അവാർഡുകൾ ഇഷ്ടംപോലെ വാങ്ങിയിട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ വീഡിയോകളിൽ പോയി കാണണ്ട, ചാനലിൽ അദ്ദേഹം ഇട്ടിട്ടുണ്ട്. ഈ ബിഗ് ബോസിൽ വരുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം കുറെ അവാർഡുകൾ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. അപ്പോ ഇതൊക്കെ കാണുമ്പോൾ ഓരോരുത്തർക്ക് എന്തുകൊണ്ടോ അദ്ദേഹത്തെ കൂടുതൽ കൂടുതൽ ഇഷ്ടത്തിലേക്ക് നയിക്കുകയാണ് എല്ലാവരും ചെയ്യുന്നത്. അദ്ദേഹം വീണ്ടും അതായത് 2024 ജൂലൈ 27-ാം തീയതിയാണ് അദ്ദേഹത്തിന് അവാർഡ് കിട്ടുന്നത്. അപ്പോ ഒരു നല്ല ജനക്കൂട്ടം അവിടെയും പ്രതീക്ഷിക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ ഇതിനും കാരണം ഒരു ഹോട്ടലിൽ വെച്ചായത് കൊണ്ടാണെന്ന് തോന്നുന്നു അത്രയും വലിയ അവിടെ അങ്ങനെ ഒരുപാട് പേരൊന്നും അവിടെ സിറ്റികളിലൊന്നും നിൽക്കാനൊന്നും പറ്റില്ല. അത്രയ്ക്കും ഉള്ള ഒരു അവാർഡ് എന്നിരുന്നാൽ തന്നെ അവിടെയും അടിപൊളി അവാർഡ് ദാനമൊക്കെ കഴിഞ്ഞതാണ്. അപ്പൊ തന്നെ ഈ വർഷം ഇപ്പൊ ഈ പ്രാവശ്യം ഈ മാസവും കൊച്ചിയിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിന് അവാർഡ് കിട്ടുന്നത്. ഇനിയെങ്കിലും ഈ മറ്റുള്ള ഇതൊക്കെ മാറ്റി വെച്ചിട്ട് അദ്ദേഹത്തെ ഡിഗ്രേഡ് ചെയ്യുന്ന ആൾക്കാരോട് എല്ലാവരോടും ഞാൻ പറയുകയാണ്, നിങ്ങൾ അതൊക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കൂ. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇതില് അദ്ദേഹം പൊയ്ക്കോട്ടെ, അദ്ദേഹത്തെ അങ്ങ് വെറുതെ വിടൂ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഒരുപാട് ദുഃഖങ്ങളൊക്കെ പേറി അദ്ദേഹം ഇപ്പോഴും ഇവിടെ ഈ ഇത് ഫയറായി നിൽക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം ഒരു നല്ല ക്വാളിറ്റിയുള്ള മനുഷ്യനായി എനിക്ക് കണക്കാക്കാൻ കഴിയും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. എല്ലാവരും എപ്പോഴെപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുക, എപ്പോഴെപ്പോഴും ഹാപ്പി ആയിരിക്കും എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഒരിക്കൽ ഡോക്ടറെ നിങ്ങൾക്ക് 1000 ആശംസകൾ ഞാൻ നേരുന്നു. ഒരുപാട് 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 ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Thank you, thank you very much.